الحمد لله الحمد لله رب العالمين نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله، عليه توكلت وإليه أنيب. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, ജീവിതത്തിന്റെ നിഖില മേഖലകളിൽ അള്ളാഹുവിനെ സൂക്ഷിച്ച് ഭക്തരായി തീരാൻ പരിശ്രമിക്കണമെന്ന് ആമുഖമായി ഒരു വസിയത്ത് എന്ന രൂപത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഇഷ്ട അടിയാറുകളിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ളവരെ, ശ്രദ്ധേയമായ ഒരു തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിലൂടെയാണ് പ്രത്യേകിച്ചും നമ്മുടെ നാട്ടിൽ പോളിംഗ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ദിവസത്തിലാണ് നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്ന് രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മുടെ രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയുമൊക്കെ കാത്തു സൂക്ഷിക്കാൻ വലിയ ബാധ്യതയുള്ള, അത് മറ്റുള്ളവരിൽ അത്തരത്തിൽ ഐക്യത്തിന്റെയും സാഹോദര്യത്തിന്റെയും മതമൈത്രിയുടെയും ഒക്കെ സന്ദേശങ്ങൾ പ്രചരിപ്പിക്കേണ്ടുന്ന ഒരു മഹാ മനുഷ്യൻ, രാജ്യത്തിന്റെ തലങ്ങളിൽ നിന്ന് നോക്കുമ്പോൾ വലിയൊരു വ്യക്തിത്വം, അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രചാരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി നടത്തിയ സംസാരത്തിൽ തൊടുത്തുവിട്ടിട്ടുള്ള വലിയ ഒരു അസംബന്ധം മുസ്ലിങ്ങളെ സംബന്ധിച്ച്, ഈ രാജ്യത്ത് മുസ്ലിമീങ്ങൾ ധാരാളമായി കുട്ടികൾക്ക് ജന്മം നൽകുന്നു എന്നും അവർ ഈ രാജ്യത്തിന്റെ പ്രതിപക്ഷത്തെ വിജയിപ്പിച്ചു കഴിഞ്ഞാൽ വലിയ രൂപത്തിൽ സ്വത്ത് കൊള്ളയടിക്കുമെന്നുമൊക്കെയുള്ള പ്രചരണങ്ങൾ, ആരോപണങ്ങൾ വർഗീയ ലഹളയിലേക്ക് വരെ എത്തിക്കാൻ കാരണമായി തീരുന്ന പരാമർശങ്ങൾ നടത്തിയിരിക്കുകയാണ്. അതിന്റെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് നമ്മൾ ആലോചിക്കേണ്ട കാര്യം, തീർച്ചയായും മുസ്ലിങ്ങൾ എത്തിച്ചേർന്നിട്ടുള്ള ഓരോ ഇടങ്ങളും നമുക്ക് പരിശോധിക്കാൻ കഴിയുമല്ലോ. ചരിത്ര താളുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഏറ്റവും ശ്രദ്ധേയമായ ഒരു പാഠം, യസ്രിബ് എന്ന് പേരുണ്ടായിരുന്ന ആ ഇടം മദീനത്തുർ റസൂലായി മാറിയ ഒരു സ്ഥലം തന്നെയാണ്. പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്ക വിട്ട് മദീനയിലേക്ക് എത്തിച്ചേരുമ്പോൾ അതുവരെ ആ ഇടത്തിന്റെ പേര് യസ്രിബായിരുന്നുവെങ്കിൽ മദീനത്തുർ റസൂലായി അത് മാറുന്നു. അവിടെ ഉണ്ടാകുന്ന സാമൂഹികവും സാംസ്കാരികവും രാഷ്ട്രീയവും ഒക്കെ ആയിട്ടുള്ള മാറ്റങ്ങളെ പിന്നീട് അവർ ആസ്വദിക്കുകയായിരുന്നു. ഇനി അവിടെ നിന്ന് അങ്ങോട്ടുള്ള ഓരോ ചരിത്രങ്ങളും, സ്പെയിനിന്റെ ചരിത്രങ്ങൾ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും. ഇനി ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു ചരിത്രം, നമ്മുടെ ഇന്ത്യ രാജ്യത്തിന്റെ ചരിത്രം തന്നെ പരിശോധിക്കുകയാണെങ്കിൽ മാലിക് ദീനാറും കൂട്ടരുമൊക്കെ ഇന്ത്യയിലേക്ക് കടന്നു വന്നപ്പോ ഇവിടെയുണ്ട ഉള്ള സ്വത്തും സൗകര്യങ്ങളും ഒക്കെ അപഹരിക്കുകയാണോ ചെയ്തത്? അല്ലല്ലോ. മറിച്ച് ചരിത്രത്തെ കൃത്യമായി വായിക്കുന്ന ഏതൊരു മനുഷ്യനും, ഏതൊരു അന്വേഷണം നടത്തുന്ന ഏതൊരു വ്യക്തിക്കും തിരിച്ചറിയാൻ കഴിയുന്ന ഒരു യാഥാർത്ഥ്യമാണ്, മുസ്ലിങ്ങൾ എവിടെ എത്തിച്ചേർന്നിട്ടുണ്ടോ അവിടെയൊക്കെ പുരോഗതിയുടെ, സമൃദ്ധിയുടെ, സന്തോഷത്തിന്റെ, സാഹോദര്യത്തിന്റെ മനുഷ്യ സൗഹാർദ്ദത്തിന്റെയൊക്കെ വലിയ ചിത്രങ്ങൾ തെളിഞ്ഞു വരികയാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഒരു പുതിയ സാംസ്കാരികത രൂപപ്പെടുകയായിരുന്നു ഇന്ത്യയിൽ ആ മാലിക് ദിനാർ കൂട്ടരൊക്കെ വന്നപ്പോ സംഭവിച്ചിരുന്നു. അതെ, അതേ മാതൃക പിന്തുടർന്ന് വന്ന മുസ്ലിം പണ്ഡിതന്മാർ സ്വീകരിച്ച നിലപാടുകൾ അവർ രചിച്ച പുസ്തകങ്ങളിലൂടെ നമുക്ക് വ്യക്തമാക്കാൻ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. തുഹ്ഫത്തുൽ മുജാഹിദീൻ വലിയൊരു ഉദാഹരണമാണ്. അപ്പൊ ഈ രാജ്യത്ത് വിശിഷ്യ കേരളക്കരയിൽ തന്നെയും വലിയ സാമുദായിക സ്പർദ്ധകളൊക്കെ ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന സാഹചര്യത്തിലും മുസ്ലിങ്ങൾ ഒട്ടി നിൽക്കേണ്ടത് മനുഷ്യ സൗഹാർദ്ദത്തോടൊപ്പമായിരിക്കണം, മതനിരപേക്ഷതയോടൊപ്പമായിരിക്കണം, ജനാധിപത്യ മൂല്യങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ടായിരിക്കണം എന്നതിനൊക്കെ ഊന്നൽ നൽകിക്കൊണ്ടുള്ള പുസ്തകങ്ങൾ മുസ്ലിം പണ്ഡിതന്മാർ രചിച്ചിട്ടുണ്ട്. അത് ഇക്കാലത്തും തുടർന്നു പോരുകയാണ്. അതാണ് ഇസ്ലാമിന്റെ പാരമ്പര്യം എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് കേരളത്തിൽ. ഇനി നമ്മൾ ഓരോ കാര്യങ്ങളെയും അനലൈസ് ചെയ്യുമ്പോൾ അവിടെയൊക്കെ നമുക്ക് ഈ കാലഘട്ടത്തിലേക്ക് ചേർത്തി വായിക്കാൻ കഴിയുന്ന ഒരു ഡെഫിനിഷൻ ഉണ്ട്, ഒരു നിർവചനം. അതെന്താണ്? എല്ലാ മേഖലയും ഭയപ്പെടുത്തി കീഴ്പ്പെടുത്താനുള്ള പരിസരങ്ങൾ ബോധപൂർവം സൃഷ്ടിച്ചെടുക്കുകയാണ്. യഥാർത്ഥത്തിൽ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏത് സമൂഹത്തിൽ ജീവിക്കുന്ന മനുഷ്യനും ആഗ്രഹിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഭയരഹിതമായി ജീവിക്കാൻ സാധിക്കുക എന്നുള്ളതാണ്. എല്ലാ സമൂഹങ്ങളുടെയും അടിസ്ഥാനപരമായ ആവശ്യമാണ് മനസ്സിന്, ശരീരത്തിന്, വീട്, കുടുംബം, സമ്പത്ത്, സൗകര്യങ്ങൾ, നാട്, ചുറ്റുപാട് എല്ലാം എല്ലാം നിർഭയത്വമുള്ളതായി തീരുക എന്നുള്ളത്. എന്നാൽ ഇസ്ലാം അതിന്റെ അടിസ്ഥാന തത്വമായി തന്നെ പരിചയപ്പെടുത്തുന്നത് നിർഭയത്വത്തെയാണ്. അല്ലദീന ആമനൂ വലം യൽബിസൂ ഈമാനഹും ബിദുൽമിൻ ഉലൈക ലഹുമുൽ അംൻ വഹും മുഹ്തദൂൻ എന്നാണ്. അപ്പൊ വിശ്വാസപരമായ ഒരു ദാർഢ്യതയിലൂന്നി നിർഭയത്വം കൈവരിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കണം എന്ന പ്രഖ്യാപനമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പ്രാർത്ഥന നോക്കൂ നിങ്ങൾ. റബ്ബി ജഅൽ, പടച്ചവനെ നീ ആക്കി തീർക്കണം, ഹാദാ ബലദൻ, ഈ നാടിനെ ആമിനൻ, നിർഭയത്വമുള്ളതാക്കി തീർക്കണം എന്നതാണ്. അപ്പൊ ഒരു രാജ്യത്ത് ജീവിക്കുമ്പോൾ നിർഭയനായി ഉപജീവനം നടത്താനും മറ്റു അനുബന്ധമായ കാര്യങ്ങൾ നിർവഹിക്കാനും വിശ്വാസപരവും ആചാര അധിഷ്ഠിതവും ഒക്കെയായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിർവഹിക്കാനും മതത്തെ താൻ വിശ്വസിച്ച് താൻ ഏറെ പ്രതീക്ഷയോടുകൂടിയും താൽപര്യത്തോടുകൂടിയും ഐഹിക ജീവിതത്തിനപ്പുറത്തുള്ള ഒരു സ്വപ്നം കണ്ടുകൊണ്ട് ഒക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്നതായ ഈ മതകീയ ജീവിതമുണ്ടല്ലോ, ഈ മതകീയ ജീവിതത്തിൽ ഒരു നിർഭയത്വം ഉണ്ടാകണം. ഇത് പ്രബോധന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെടുത്തി മുന്നോട്ട് പോകുമ്പോഴും അവിടെയും നമുക്ക് നിർഭയത്വം ഉണ്ടാകണം. അതിന് യഥാർത്ഥത്തിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം കൂച്ചുവിലങ്ങ് ഇടപെടുന്ന, നമുക്ക് ചില ബാരിക്കേഡുകൾ മുന്നിലേക്ക് കടന്നു വരുന്ന സാഹചര്യങ്ങളാണ് ഇവിടെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ ഇനി ഭരണപക്ഷം ഇനിയും അവർ കുതന്ത്രങ്ങളിലൂടെ അവരുടെ സ്വാധീന വലയങ്ങളിലൂടെയൊക്കെ വീണ്ടും അധികാരത്തിലേക്ക്, മൂന്നാം വട്ടവും അധികാരത്തിലേക്ക് കടന്നു വന്നാൽ പ്രിയപ്പെട്ടവരെ, അവരെ കൊണ്ട് സാധ്യമാകുന്ന വിധത്തിലൊക്കെയുള്ള പരിസരങ്ങൾ അവർ സൃഷ്ടിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. ഭയപ്പെടുത്തി കീഴ്പ്പെടുത്തുക എന്ന് ഒരു ഭാഗത്ത് പ്രചണ്ഡമായ പ്രചരണങ്ങളും അതിന്റെ പ്രതിഫലനങ്ങളും നടന്നുകൊണ്ടിരിക്കുമ്പോൾ മറുഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത് വെറുപ്പിന്റെ കമ്പോളങ്ങൾക്കിടയിൽ സ്നേഹത്തിന്റെ കടകൾ തുറക്കാനുള്ള പരിസരങ്ങളാണ്. ഇവിടെ കൃത്യമായി എവിടെ നിൽക്കണം? രാജ്യത്ത് പതിറ്റാണ്ടുകളായി നിലനിന്നിരുന്ന മതേതര ജനാധിപത്യ പ്രക്രിയ ഇല്ലാതാവാൻ പാടില്ല. മനുഷ്യ സാഹോദര്യങ്ങൾ നിലനിർത്തി ഇന്ത്യ എന്ന ആശയത്തിൽ യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി, നാനാത്വത്തിൽ ഏകത്വം എന്ന ആ ഒരു സുന്ദരമായ മഹിതമായ ദർശനത്തെ നമുക്ക് കൃത്യമായി അടയാളപ്പെടുത്താൻ കഴിയേണ്ടതുണ്ട്. പലപ്പോഴും നമ്മൾ ഈ കേരളീയ പശ്ചാത്തലത്തിലൊക്കെ ആലോചിക്കുമ്പോ ഇങ്ങനെയൊക്കെ വലിയ വായിൽ വർത്തമാനം പറയേണ്ടതുണ്ടോ എന്ന് ചിന്തിക്കുകയും ഒരു വേള അങ്ങനെ കുറച്ച് ആളുകളൊക്കെ പിന്നെ പ്രചരണം നടത്തുകയൊക്കെ ചെയ്യാറുണ്ട്. അപ്പൊ കേരളീയ പശ്ചാത്തലത്തിൽ നിന്നോട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്താണ്? ഇവിടെ നമ്മൾ ബോധപൂർവം നമ്മുടെ നമ്മുടെ വിരലുകളെ ചലിപ്പിക്കേണ്ടുന്ന സമയമാണിത്. വി വി പാറ്റിലേക്ക് നോക്കുമ്പോൾ എന്റെ അടയാളപ്പെടുത്തിയ ചിഹ്നം മാറിയിട്ടില്ല എന്ന് ഉറപ്പ് പറയാൻ, എന്ന് മനസ്സിനെ ബോധ്യപ്പെടുത്താൻ, ഇത് ഓരോന്നും നമ്മുടെ ക്ലിക്ക് ഓരോന്നും കൃത്യമായ അർത്ഥത്തിലായിരിക്കണം നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടത് എന്ന് പ്രത്യേകം നമ്മൾ ഓർക്കേണ്ടതുണ്ട്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അമിതമായ പ്രതീക്ഷയോ ഭയപ്പാടോ ആവശ്യമില്ല എന്നുകൂടി നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൽ തവക്കുലാക്കി ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന നല്ല ഭക്തന്മാരിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.
അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ഇലൽ ഇസ്ലാം സ്വല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിച്ച് ഭക്തരായി തീരാൻ പരിശ്രമിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. പ്രിയമുള്ളവരെ, നമ്മളൊരു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചർച്ചകളും അതിൻ്റെ നമുക്ക് കിട്ടിയ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു സാഹചര്യത്തിലാണുള്ളത്. എല്ലാ ആളുകളെയും, നമ്മുടെ വീട്ടിലും പരിസര പ്രദേശങ്ങളിലൊക്കെയുള്ള മുഴുവൻ ആളുകളെയും നമ്മൾ ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗമാക്കാൻ പ്രത്യേകം അവർക്ക് ബോധനം നൽകുക. അവരെത്ര ദൂരങ്ങളിലുള്ള ആളുകളാണെങ്കിലും അവരെ വിളിച്ചു വരുത്തി ആ അവരെ കൊണ്ട് വോട്ട് ചെയ്യിപ്പിക്കാനൊക്കെയുള്ള നല്ല ഒരു താല്പര്യം നമുക്കുണ്ടായിത്തീരേണ്ടതുണ്ട് എന്നുള്ളതാണ്. അത് നമ്മൾ ചെയ്യുന്ന പ്രവർത്തനമാണ്. വിശ്വാസികൾ എന്ന നിലക്ക് നമ്മളൊരു ജുമുഅ ഖുതുബയിൽ നിന്ന് മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണ്? ഇത്തരം ഒരു സാഹചര്യം ഇസ്ലാമിക ലോകത്ത് കടന്നുപോയിട്ടുണ്ടോ? ഇങ്ങനെയുള്ള ഒരു സെക്യുലർ രാജ്യത്ത് തന്നെ ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടോ? ഉണ്ടല്ലോ, ധാരാളം ഉദാഹരണങ്ങൾ ഇസ്ലാമിൽ ഉണ്ടല്ലോ. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്നലകളിലൊക്കെ എനിക്ക് ഡയറക്റ്റ് ഫീൽ ചെയ്തിട്ടുള്ളതും നമുക്ക് ഓരോരുത്തർക്കും ഈ ഈ ഒരു പ്രചരണ കാലത്ത് നമുക്ക് അനുഭവപ്പെട്ടിട്ടുള്ളതായിട്ടുള്ള കുറെ കാര്യങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് ഇനി ഇനി നമുക്ക് ഒരുപാട് പ്രതിസന്ധികളുണ്ട്, മുൾമുനയിലാണ് നമ്മൾ നിൽക്കുന്നത്. ഞാൻ ഉൾപ്പെടെയുള്ള നമുക്ക് ഓരോരുത്തർക്കും ഈ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ അനുബന്ധമായിട്ടുള്ള ഓരോ കാര്യത്തിലും നമുക്ക് സംശയങ്ങൾ കുടുങ്ങിയിട്ടുണ്ട്. നമ്മൾ ഓരോരുത്തർക്കും ഭൗതിക സാഹചര്യങ്ങൾ വെച്ച് ഇനി ഒരു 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 വിശാലമായ സഖ്യത്തെ കൊണ്ട് പോലും ഒരു ഭരണത്തെ തിരിച്ചു പിടിക്കുക എന്നത് സാധ്യമല്ലയോ, അല്ലെ? അങ്ങനെ ഒരു സാധ്യത ഉണ്ടോ എന്ന സംശയത്തിന്റെ മുൾമുനയിൽ തന്നെയാണ് നമ്മൾ വോട്ട് ചെയ്യുമ്പോൾ പോലും നമ്മളുള്ളത്. അപ്പൊ ഓരോ മനുഷ്യരും, പ്രത്യേകിച്ച് വിശ്വാസികൾ, ആലോചിച്ചുകൊണ്ടിരിക്കുന്നത് അള്ളാഹുവിന്റെ സഹായത്തെയാണ്. ഇനി അള്ളാഹു ഇടപെടണം. നമ്മളൊക്കെ വീട്ടിൽ നടക്കുന്ന ചർച്ചകളിൽ പോലും വാപ്പ മകനോട്, മകൻ വാപ്പയോട്, ജ്യേഷ്ഠൻ അനിയനോട്, അനിയൻ ജ്യേഷ്ഠത്തിയോട് ഒക്കെ പറയാണ് ഇനി പടച്ചോൻ വിചാരിച്ചാൽ തന്നെ നടക്കുള്ളൂ എന്നുള്ളത്. പ്രിയപ്പെട്ടവരെ, നമുക്കുണ്ടാവേണ്ടത് ആത്മാർത്ഥമായ പ്രാർത്ഥനയാണ്. നമ്മൾ എത്ര അമർത്തിയാലും പത്ത് നെക്കിയാൽ പതിനൊന്ന് വരുന്ന മെഷീനുകളാണ് കേരളത്തിൽ പോലുള്ളത് എന്ന് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ മനസ്സിലാക്കി. പ്രധാനമന്ത്രിക്ക് പിന്നെ നോട്ടീസ് കൊടുക്കലേ ഉള്ളൂ, അറസ്റ്റ് ചെയ്യലില്ല. അതൊക്കെ നമ്മന്റെ ആൾക്കാരെ മാത്രമേ ഉള്ളൂ. പ്രിയപ്പെട്ടവരെ, അതൊക്കെ ഉണ്ടാവുമ്പോഴും നമ്മളിൽ നമ്മുടെ പ്രതീക്ഷയായി മാറേണ്ടത് നമ്മൾ ചെയ്യേണ്ട പ്രവർത്തനങ്ങൾ ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗമായി നമ്മൾ നിർവഹിച്ചു എന്ന് ഉറപ്പുവരുത്തുക. അത് ഇല്ലാതെ നമ്മൾ വാചകം അടിക്കരുത്. രണ്ടാമത്തെ കാര്യം പറഞ്ഞാൽ, അചഞ്ചലമായ പ്രാർത്ഥനയാണ്, അചഞ്ചലമായ പ്രാർത്ഥനയാണ്. നമ്മൾ അള്ളാഹു കൂടെയുണ്ട് എന്ന പ്രതീക്ഷയോടെ നമ്മൾ മുന്നോട്ട് പോകേണ്ടതുണ്ട്. ഫറോമാർ ഇവിടെ കടന്നുപോയിട്ടുണ്ട്, താർത്താരിമാരുടെ അക്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട്, കുരിശുപടകളെ എല്ലാത്തിനെയും തകർത്തെറിഞ്ഞിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, അവരെയൊക്കെ അഭിമുഖീകരിച്ചും അവരെയൊക്കെ അതിജയിച്ചും ഇസ്സത്തോടെ ഇസ്ലാമിക സമൂഹം മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ നമുക്കും ആ പാതയാണ് പിന്തുടരാനുള്ളത്. അതുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുക, അല്ലാഹുമ്മ ലാ തുസല്ലിത്തു അലൈനാ മൻ ലാ യർഹമുനാ, അല്ലാഹുമ്മ ലാ തുസല്ലിത് അലൈനാ മൻ ലാ യർഹമുനാ, അല്ലാഹുമ്മ ലാ തുസല്ലിത്തു അലൈനാ മൻ ലാ യർഹമുനാ. പടച്ചവനെ, ഞങ്ങളുടെ മേൽ ആധിപത്യം നീ നൽകരുത്, ഞങ്ങളോട് കരുണയില്ലാത്ത ഒരു ടീമിന് നീ അങ്ങനെ ആധിപത്യം കൊടുക്കരുത്. അല്ലാഹുമ്മ അസ്ലിഹ് അഹ്വാലൽ മുസ്ലിമീന ഫീ കുല്ലി മക്കാൻ, എല്ലാ സ്ഥലങ്ങളിലുമുള്ള മുസ്ലിമീങ്ങളുടെ അവസ്ഥകളെ നീ നന്നാക്കി തീർക്കണേ എന്നൊക്കെ നമ്മൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. പ്രിയപ്പെട്ടവരെ, സജീവമായ പ്രാർത്ഥനയും അതിനു അനുയോജ്യമായ മുന്നോട്ട് പോകലും തവക്കുലുമാണ് നമുക്ക് ആവശ്യം. ഇനി അഥവാ ഈ മറ്റൊരു തലത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയാൽ പോലും നമ്മൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് വേണ്ടത്. കാരണം അള്ളാഹ് മതാ നസ്റുല്ലാഹ് എന്ന് ചോദിക്കുമ്പോ അള്ളാഹിന്റെ റസൂൽ കൊടുത്ത മറുപടി അലാ ഇന്ന നസ്റുല്ലാഹി ഖരീബ്, അള്ളാഹിന്റെ സഹായം അടുത്തുണ്ട്. നമ്മുടെ പ്രതീക്ഷ അതാണ്. എന്നാൽ നമ്മൾ ഈ ഒരു ഇന്ത്യ മുന്നണിയൊക്കെ അധികാരത്തിൽ കടന്നു വരണമെന്ന് തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. എങ്കിൽ ആ അധികാരം നമ്മളിലേക്ക് കടന്നു വരുമ്പോൾ അമിതമായ പ്രതീക്ഷയും നമുക്ക് ആവശ്യമില്ല. കാരണം ഇരുട്ടിന്റെ ശക്തികൾ, ഫാസിസ്റ്റുകൾ കൃത്യമായ പിന്നെ മേച്ചിൽ പുറങ്ങളെ അവർ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. മുപ്പതോ നാൽപ്പതോ വർഷം മുമ്പ് അവർ മെനഞ്ഞ വിഷൻ ഫിഫ്റ്റി ഒക്കെയാണ് ഇപ്പോൾ ഇവിടെ നടപ്പിലായിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ അറിയണം. ബോധപൂർവം പ്രവർത്തിക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവരും കാര്യങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ, നമ്മുടെ പ്രവർത്തനങ്ങൾ സജീവമായി മുന്നോട്ട് കൊണ്ടുപോകാൻ, പ്രാർത്ഥനയിൽ അധിഷ്ഠിതമായി ജീവിക്കാനും സാധിക്കുന്ന നല്ല മുത്തഖീങ്ങൾ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല അറിഞ്ഞും അറിയാതെയും രഹസ്യ പരസ്യ ജീവിതങ്ങൾ നമ്മളിൽ സംഭവിച്ചു പോയിട്ടുള്ള എല്ലാ ചെറുതും വലുതുമായ മുഴുവൻ തെറ്റുകുറ്റങ്ങളും നമുക്ക് വിട്ടുപുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ മരണപ്പെട്ടു പോയ ബന്ധുമിത്രാദികൾ, ഗുരുനാഥന്മാർ, ആദർശ ബന്ധുക്കൾ എല്ലാവർക്കും മഗ്ഫിറത്തും റഹ്മത്തും പ്രദാനം ചെയ്യണേ നാഥാ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ രോഗം കൊണ്ട് കഷ്ടപ്പെടുന്നവരുടെ രോഗത്തിന് യഥാർത്ഥ ശമനം നൽകി അനുഗ്രഹിക്കണേ നാഥാ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. ربنا اصرف عنا عذاب جهنم إن عذابها كان غراما إنها ساءت مستقرا ومقاما. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. اللهم يا مقلب القلوب ثبت قلوبنا على دينك. اللهم يا مصرف القلوب صرف قلوبنا على طاعتك. اللهم لا تسلط علينا من لا يرحمنا. اللهم لا تسلط علينا من لا يرحمنا. اللهم لا تسلط علينا من لا يرحمنا. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك التواب الرحيم واغفر لنا يا غافر المذنبين آمين برحمتك يا أرحم الراحمين. صلى الله على نبينا محمد وآله وصحبه أجمعين.